ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിശുദ്ധമായ സമ്മതവചനം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ആ നിമിഷം തന്നെ ദൈവം മനുഷ്യരൂപമെടുത്ത് മറിയത്തിൻ്റെ ഉദരത്തിൽ ജന്മമെടുത്തു. അവിടെയാണ് സ്വർഗവും ഭൂമിയും സംഗമിച്ച ഏകസ്ഥലം. ഇവിടെ ആരംഭിക്കുന്നു മറിയത്തിൻ്റെ മാനവവംശത്തിന്റെ മാതാവാകാനുള്ള ദൗത്യം. കാറ്റും തണുപ്പും മഞ്ഞും നിറഞ്ഞ നസ്രത്തിൽ തൻ്റെ പ്രിയപുത്രനോടൊപ്പം ആരംഭിച്ച രക്ഷാകര യാത്ര അവൾ കാൽവരിയിൽ അവസാനിപ്പിച്ചില്ല. മറിച്ച് സ്നേഹത്തിൻ്റെയും മാതൃവാത്സല്യത്തിൻ്റെയും പാതയിലൂടെ ഇന്നും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം ബലിയായി സമർപ്പിച്ചുകൊണ്ടാണ് ദൈവിക ദൗത്യത്തിലേക്കുള്ള തൻ്റെ ചുവടുകൾ വെച്ചത്. എങ്കിലും അവളുടെ ജീവിതം ഒരു ഉത്സവമായിരുന്നില്ല, മറിച്ച് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റേതും വിട്ടുകൊടുക്കലിൻ്റേതുമായിരുന്നു. തൻ്റെ പ്രിയപുത്രനെ മറ്റുള്ളവർ പരിഹസിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും തള്ളിപ്പറഞ്ഞപ്പോഴും എന്തിന് കുരിശുമരണത്തിന് വിധിച്ചപ്പോഴും ആണികളാൽ തറച്ചപ്പോഴും അവർ തകർന്നില്ല. കാരണം മാനവവംശത്തിൻ്റെ രക്ഷയെന്ന ദൈവിക പദ്ധതി പൂർത്തിയാക്കണമെന്ന ദൃഢനിശ്ചയം അവൾക്കുണ്ടായിരുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അമ്മയെ നോക്കി പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. യോഹന്നാനെ നോക്കി അവിടുന്ന് അരുളി ചെയ്തു, ഇതാ നിന്റെ അമ്മ. അവിടെയാണ് പരിശുദ്ധ അമ്മ ലോകം മുഴുവൻ്റെയും അമ്മയായി മാതാവായി മാറുന്നത്. ഇന്നും ലോകം യുദ്ധത്തിൻ്റെ പൊടിപടലങ്ങളിലും നിരാശയുടെ ഇരുട്ടിലും വിശ്വാസത്തിൻ്റെ ചോർച്ചയിലും കുടുംബ തകർച്ചയിലും താണു പോകുമ്പോൾ ഈ അമ്മയുടെ കരം നമ്മെ ചേർത്ത് നിർത്തുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ വേദനകളോർത്ത് ഇന്നും അമ്മ കണ്ണുനീർ വാർക്കുന്നുണ്ട്. കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ, പ്രാർത്ഥനയുടെ കണ്ണുകൾ കൊണ്ട് ഇന്നും അവൾ ലോകത്തെ നോക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മ. ആശ്വാസമില്ലാത്ത രാത്രികളിൽ വേദനയുടെ നിമിഷത്തിൽ ആ അമ്മയെ വിളിച്ചാൽ ആ ഹൃദയം അലിഞ്ഞു പോകും. നമുക്കും പരിശുദ്ധ അമ്മയെ വിളിക്കാം, ചേർത്ത് നിർത്താം. സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ, അടങ്ങാത്ത വിശ്വാസവും കരളലിയിക്കുന്ന കരുണയും ക്ഷയിക്കാത്ത പ്രാർത്ഥനയും അളവറ്റ സ്നേഹവും കൊണ്ട് എൻ്റെ ജീവിതത്തെയും നിറയ്ക്കണമേ എന്ന്. എന്നെയും കരം പിടിച്ച് ഈശോയോടൊപ്പം ദൈവപിതാവിൻ്റെ ഹൃദയത്തിലേക്ക് ആനയിക്കണമേ. ആമേൻ.